MLA സ്ഥാനമാണ്, അത് ഒഴിയാൻ ആവശ്യപ്പെടുക എന്താണ്?
കോൺഗ്രസ് പാർട്ടിയിൽ പുറത്താക്കിയ ഒരാളെ പറ്റിയുള്ള എംഎൽഎ സ്ഥാനത്തെ കുറിച്ച് ഞങ്ങൾ എന്തിനാണ് പറയുന്നത്? കോൺഗ്രസ് പാർട്ടി കൃത്യമായൊരു നിലപാട് സ്വീകരിച്ചു. കോൺഗ്രസിന്റെ ഉത്തമമായ സ്ത്രീപക്ഷ നിലപാടാണ് കോൺഗ്രസ് കൈക്കൊള്ളുന്നത് എന്നുള്ള കാര്യം ഒന്നുകൂടി വീണ്ടും ഊട്ടിയുറപ്പിച്ചിരിക്കുകയാണ്. സാങ്കേതികത്വം പറയാനോ അല്ലെങ്കിൽ കമ്മീഷനെ വെക്കാനോ അന്വേഷിക്കാനോ ഒന്നും നിൽക്കാതെ തന്നെ ഒരു FIR-ലേക്ക് ആദ്യം പരാതി ഉയർന്നപ്പോൾ, ആരോപണം ഉയർന്നപ്പോൾ സസ്പെൻഡ് ചെയ്യുകയും യൂത്ത് കോൺഗ്രസ് സ്ഥാനത്ത് നിന്ന് മാറ്റുകയും ഇപ്പോൾ ഒരു FIR-ലേക്ക് കടന്നപ്പോൾ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കി, കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്ന് പറയുന്നത് കോൺഗ്രസ് സ്ത്രീകളുടെ വികാരത്തെ, സ്ത്രീകൾ പറയുന്നത് എത്രത്തോളം അതിന് പ്രാധാന്യം നൽകുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണം തന്നെയാണ് rahul mamkootathilനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നത്. അപ്പോൾ തിരിച്ച് ഞങ്ങൾ കുറച്ച് ചോദ്യങ്ങൾ കൂടി ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. CPM-ന്റെ ഇനി എന്താണ് അവർക്ക് പറയുവാനുള്ളത്? CPM-ന്റെ സ്ത്രീപക്ഷ നിലപാട് എത്ര പൊള്ളയാണ് എന്ന് എത്ര അനവധി ഉദാഹരണങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്നവർ, മുഖ്യമന്ത്രി KTDC ചെയർമാനായി ആക്കിയവർ, മുഖ്യമന്ത്രിക്ക് വേണ്ടി നിയമസഭയിൽ കൈയുയർത്തുന്നത് ആരാണ്? പിണറായി വിജയന്റെ പോലീസ് അന്വേഷിച്ചുകൊണ്ട്, പിണറായി വിജയന്റെ പോലീസ് അന്വേഷിച്ച് FIR ഇട്ട് കുറ്റപത്രം സമർപ്പിച്ച് മുൻകൂർ ജാമ്യം എടുത്ത ഒരു വ്യക്തിയാണ് പിണറായി വിജയന് വേണ്ടി നിയമസഭയിൽ കൈപൊക്കാനിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ ഒട്ടനവധി ഉദാഹരണങ്ങൾ CPM-ന്റെ പൊള്ളയായ സ്ത്രീപക്ഷം പറയുന്നത് പൊള്ളയാണ് എന്ന് തെളിയിക്കുന്നതുള്ളപ്പോൾ മറുഭാഗത്ത് കോൺഗ്രസ് വളരെ കൃത്യമായ തീരുമാനമാണ് കോൺഗ്രസ് പാർട്ടി കൈക്കൊണ്ടിട്ടുള്ളത്. അത് സ്ത്രീപക്ഷ നിലപാടാണ് എന്നുള്ളത് ഉത്തമമായ സ്ത്രീപക്ഷ നിലപാട് തന്നെയാണ്.
MLA സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടുക MLA സ്ഥാനം.
വൈകിപ്പോയി എന്ന് നിങ്ങൾ എങ്ങനെയാണ് പറയുന്നത്?
ഈ മുൻകൂർ ജാമ്യം തള്ളുന്നത് വരെ, അല്ല, മുൻകൂർ ജാമ്യം തള്ളിയതിന് ശേഷമല്ലേ ഇങ്ങനെ ഒരു തീരുമാനം?
ഇത് കൃത്യസമയത്ത് കൃത്യമായ തീരുമാനമാണ് കോൺഗ്രസ് പാർട്ടി എടുത്തിട്ടുള്ളത്. അന്തരീക്ഷത്തിൽ ആരോപണം വന്നപ്പോൾ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത് നമ്മൾ കണ്ടതല്ലേ? അതിന് എന്തെങ്കിലും ഒരു പരാതി പോലും ലഭിച്ചില്ല. ഇപ്പോൾ ഇന്നലെ ഒരു പരാതി ലഭിച്ചപ്പോൾ അപ്പോൾ തന്നെ DGPക്ക്, മിനിഞ്ഞാന്ന് DGPക്കല്ലേ കൈമാറിയത്? ഇവിടെ ആരെങ്കിലും കമ്മീഷൻ വെച്ചോ? തീവ്രത അളക്കാൻ പോയോ? ഒന്നും നടന്നിട്ടില്ലല്ലോ. കൃത്യമായി കോൺഗ്രസിന്റെ സ്റ്റാൻഡ് ഞാൻ വീണ്ടും പറയുന്നു, വളരെ കൃത്യമാണ്, വളരെ സ്ട്രോങ് ആണ്, വളരെ സ്റ്റേൺ ആണ്, സ്ത്രീപക്ഷ നിലപാടാണ് കോൺഗ്രസിൻ്റേത് എന്നുള്ളത് ഉറപ്പാണ്.
ജെബി, ഇനിയുള്ളത് ഈ MLA സ്ഥാനമാണ്, അത് ഒഴിയാൻ ആവശ്യപ്പെടുക എന്താണ്?
കോൺഗ്രസ് പാർട്ടിയിൽ പുറത്താക്കിയ ഒരാളെ പറ്റിയുള്ള MLA സ്ഥാനത്തെക്കുറിച്ച് ഞങ്ങൾ എന്തിനാണ് പറയുന്നത്? കോൺഗ്രസ് പാർട്ടി കൃത്യമായൊരു നിലപാട് സ്വീകരിച്ചു.